വാർത്തയിലേക്ക്. ആലത്തൂർ വിത്തുൽപാദന കേന്ദ്രത്തിൽ ഞാറ്റുവേല ഫാം ഫെസ്റ്റും കർഷകമേളയും തുടങ്ങി. മൂന്ന് ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടക്കുന്നത്.
പോഷകസമൃദ്ധമായ ഭക്ഷണത്തിന്റെയും സുരക്ഷിതമായ കൃഷിയുടെയും പോഷകത്തോട്ടത്തിന്റെയും പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് സുരക്ഷിത ഭക്ഷണത്തിന് സുരക്ഷിത കൃഷിയെന്ന മുദ്രാവാക്യവുമായാണ് ഞാറ്റുവേല ഫാം ഫെസ്റ്റും കർഷകമേളയും സംഘടിപ്പിക്കുന്നത്. പാലക്കാട് ജില്ലാ പഞ്ചായത്തും വിത്തുൽപാദന കേന്ദ്രവും ആലത്തൂർ ബ്ലോക്ക് കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയും ആത്മാ പദ്ധതിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കൃഷിവകുപ്പും Nelliyampathy Government Orange and Vegetable Farm, Eruthiyampathy I C D Farm, Malampuzha Horticulture Development Farm, Seed Farm എന്നിവിടങ്ങളിലും ഉൽപ്പാദിപ്പിച്ച വിവിധ ഇനം പച്ചക്കറി വിത്തുകൾ, ഫലവൃക്ഷ തൈകൾ, ജൈവവളങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവ ഫെസ്റ്റിൽ ലഭിക്കും. ആലത്തൂരിലെ ജനതയ്ക്ക് ജൈവകൃഷിയുടെ അറിവുകൾ പകർന്നു നൽകുന്നതിനും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും സുരക്ഷിത ഭക്ഷണത്തിന്റെയും ആരോഗ്യകരമായ അറിവുകൾ പ്രചരിപ്പിക്കുന്നതിനുമായി ആലത്തൂർ ബ്ലോക്ക് കൃഷിവകുപ്പിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിലെ കർഷകരും കർഷകരുടെ കൂട്ടായ്മയും തയ്യാറാക്കിയ ജൈവ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും കർഷകമേളയോടനുബന്ധിച്ച് നടക്കും. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ നടത്തുന്ന സെമിനാറുകളും ബോധവൽക്കരണ ക്ലാസുകളും ഉണ്ടാവും. K D Prasannan M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ സമൂഹം കൃഷിയിലേക്ക് വരുന്നത് ആഹ്ലാദകരമാണെന്ന് K D Prasannan M L A പറഞ്ഞു.
കേരളത്തിലെ ഒരു പ്രൊജക്റ്റ് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രൊജക്റ്റിന് സുതാര്യതയും സത്യസന്ധതയും പൂർണ്ണമായിട്ടുണ്ടാകും. അത് കേന്ദ്രത്തിന്റേതാണെങ്കിലും സംസ്ഥാനത്തിന്റേതാണെങ്കിലും അത് ഏറ്റുവാങ്ങുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഒരു തരത്തിലുമുള്ള കളങ്കത്തിന് നേതൃത്വം കൊടുക്കാൻ അവർക്ക് കഴിയില്ല കേരളത്തിൽ. അതുകൊണ്ട് എല്ലാ നിബന്ധനകളും സത്യസന്ധമായി പാലിച്ചുകൊണ്ട് ഇത്തരം പ്രൊജക്റ്റുകൾ സബ്മിറ്റ് ചെയ്ത് അത് ഏറ്റുവാങ്ങുമ്പോൾ പലപ്പോഴും നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ മണ്ണിനും നമ്മുടെ സമയത്തിനുമെല്ലാം അനുസൃതമായി അതിന്റെ സഹായങ്ങൾ കിട്ടാതെ ലഭിക്കാതെ വരുന്ന അവസ്ഥയും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ പ്രൊജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടു, ഇത്ര ശതമാനം പണം നമ്മൾ ചെലവാക്കിയില്ല എന്ന വാർത്തകളും ഇടയ്ക്ക് വരാറുണ്ട്. അതെല്ലാം ഒറ്റനോട്ടത്തിൽ ശരിയാണ് എന്ന് പറയുമ്പോഴും ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലെയും പ്രൊജക്റ്റുകളുടെ സമർപ്പണവും അതിന്റെ ഇംപ്ലിമെൻറ്റേഷനും ഒരു തരത്തിലും സുതാര്യത നിറഞ്ഞതല്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് സി ബിജു മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ മുഖ്യപ്രഭാഷണം നടത്തി. ആലത്തൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എസ് പി മഞ്ജു പദ്ധതി വിശദീകരണം നടത്തി. ആത്മാ പ്രൊജക്ട് ഡയറക്ടർ പി എ ഷീന ജൈവ കാർഷിക മിഷൻ പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി ജൈവ ജീവാണുവളങ്ങൾ, വളക്കൂട്ടുകൾ എന്നിവയുടെ ആദ്യ വിൽപ്പന നടത്തി. നാടൻ വിത്തിനങ്ങളുടെ സംരക്ഷണം കർഷക കൂട്ടായ്മയിലൂടെ പദ്ധതിയുടെ പ്രഖ്യാപനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബുവും സീഡ് ഫാമിലെ പച്ചത്തുരുത്ത് പദ്ധതി പ്രഖ്യാപനം സ്ഥിരം സമിതി അധ്യക്ഷ പി സി നീതുവും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി, ജില്ലാ പഞ്ചായത്ത് അംഗം P M Ali, block panchayat vice president K C Binu, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവായ്ക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് secretary Ramankutty, Atma project deputy director M A Nasar, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാർ, ഫാം കൗൺസിൽ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സീഡ് ഫാം സീനിയർ കൃഷി ഓഫീസർ എം വി രശ്മി സ്വാഗതവും ആലത്തൂർ കൃഷി ഓഫീസർ കെ ശ്രുതി നന്ദിയും പറഞ്ഞു. U T V news, Palakkad.